തിരൂർ പവൻ ഗോൾഡിൽ വിപുലമായ രീതിയിൽ ഓണാഘോഷം നടന്നു. ജീവനക്കാരുടെയും കുട്ടികളുടെയും പാട്ടുകളും കലാപരിപാടികളും ഓണാഘോഷങ്ങളുടെ മാറ്റ് വർദ്ധിപ്പിച്ചു. പവൻ ഗോൾഡിന്റെ മുൻ ജീവനക്കാരും ആഘോഷങ്ങളിൽ പങ്കാളികളായി. പൂക്കളവും ബലൂൺ ചവിട്ടിപ്പൊട്ടിക്കലും ഉറിയടിയും ആണുങ്ങളുടെ സാരി ഉടുക്കൽ മത്സരവും കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ തുടങ്ങി നിരവധി കലാപരിപാടികളും കളികളുമാണ് സംഘടിപ്പിച്ചിരുന്നത്. സമൃദ്ധമായ ഓണസദ്യയും ഒരുക്കിയിരുന്നു.
ബുദ്ധിപരമായി നീങ്ങിയാൽ ആർക്കും വിജയിക്കാം.
ഓണത്തിനോടനുബന്ധിച്ച് പവൻ ഗോൾഡിൽ നിന്നുള്ള ഓരോ പർച്ചേസിംഗിനും ഉറപ്പുള്ള സമ്മാനങ്ങളും ഉപഭോക്താക്കൾക്ക് നൽകി വരുന്നു. സ്ഥാപനത്തിലെ എല്ലാ ജീവനക്കാരും ഉത്സവവേളയിൽ ഒന്നിച്ച് പങ്കുചേർന്ന് ഓണാഘോഷം ഗംഭീരമാക്കി.
Stop, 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 stop.
Malayalam television, Tirur.